സംഭരിച്ചു വെച്ച നെല്ല് വിൽക്കാൻ കഴിയാത്ത വിഷമത്തിലാണ് നെന്മേനി പഞ്ചായത്തിലെ കർഷകനായ കൊമ്മാട് കേശവൻ. വീട്ടുപരിസരത്തേക്ക് വാഹനം എത്താത്ത കാരണത്താൽ സപ്ലൈകോ നെല്ല് ശേഖരിക്കാതെ മടങ്ങിയതാണ് ഇദ്ദേഹത്തിന് തിരിച്ചടിയായത്. ഇക്കാരണത്താൽ കുറഞ്ഞ വിലയ്ക്ക് പൊതുമാർക്കറ്റിൽ വിൽക്കേണ്ട സ്ഥിതിയിലാണ് ഇദ്ദേഹം.
നെന്മേനി പഞ്ചായത്തിലെ ചീരാൽ കൊമ്മാട് പാടശേഖരത്തിലെ പതിനഞ്ച് കർഷകർ വിളവെടുത്ത നെല്ലാണ് കേശവന്റെ വീടിന്റെ അരികിൽ കൂട്ടിവെച്ചിരിക്കുന്നത്. സപ്ലൈകോ ഇവിടെ നിന്ന് ശേഖരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഈ പതിനഞ്ച് കർഷകർ ഇവിടെ നെല്ല് ശേഖരിച്ചു വെച്ചത്. കഴിഞ്ഞയാഴ്ച നെല്ല് കയറ്റാൻ വാഹനമെത്തിയിരുന്നു. പക്ഷേ വലിയ വാഹനമായതിനാൽ കേശവന്റെ വീട്ടുപരിസരത്തേക്ക് കൊണ്ടുവരാനാകില്ലെന്ന് പറഞ്ഞ് മടങ്ങിപ്പോയി. വിളവെടുത്ത നെല്ല് വിൽക്കാനാകാതെ കേശവനും മറ്റ് പതിനാല് കർഷകരും ഇപ്പോൾ വിഷമത്തിലാണ്.
പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് കൊയ്താണ്. കൊയ്തിട്ട് പിന്നെ വണ്ടി സൗകര്യത്തിൽ കൊണ്ട് ഇറക്കി വെക്കണം എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ട് ഇറക്കി വെച്ചു. ഇവിടെ ഒരു നാലഞ്ച് പാർട്ടി ഉണ്ട് കൊണ്ടുവച്ചു. ഇവിടെ വണ്ടി വരുന്ന സ്ഥലം, ഇവിടെ കൊമ്മാട് പാടശേഖര സമിതി എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വഴി സൗകര്യമില്ലാത്ത സ്ഥലമാണ്. അതാണ് ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ ലോറിക്കാർ വന്നിട്ട് പറഞ്ഞ് ഇവിടെ വരെ വന്നിട്ട് വന്ന് തിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോയി. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചാൽ ഏതായാലും പുറമെ കൊടുത്തേക്കാം, ഏതായാലും ഇവിടെ വെറുതെ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
പൊതുവിപണിയിൽ കുറഞ്ഞ വിലയ്ക്ക് നെല്ല് നൽകേണ്ട ഗതികേടിലാണ് കേശവൻ ഉൾപ്പെടെയുള്ള കർഷകർ. ചെറിയ വാഹനം കൊണ്ടുവന്ന് തങ്ങളുടെ നെല്ല് എടുത്തുകൊണ്ടുപോകണമെന്നാണ് ഇവരുടെ ആവശ്യം. Malanad news, Bathery.